Hello guys, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കുരുമുളക് തോട്ടമാണ് കാണിക്കാൻ പോകുന്നത്. ഞാനതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പോകുന്ന വഴിക്ക് ഉള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. താർട്ട റോഡ് ഫ്രണ്ടേജിൽ കേട്ടോ, ഈ താർട്ട റോഡ് ഫ്രണ്ടേജിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇടതുവശത്ത് നിങ്ങൾ കണ്ടില്ലേ, ചെറിയ ഫുള്ള് ഇങ്ങനെ കുരുമുളകിൻ്റെ ഈ ചെറിയ ചെറിയ മരത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കുരുമുളകിൻ്റെ ഫുള്ള് ഇങ്ങനെ പിടിപ്പിച്ചാണ്. കവുങ്ങാണ് കേട്ടോ, അത് കൂടുതൽ കവുങ്ങാണ്. കവുങ്ങിൻ്റെ മുകളൊക്കെ ഫുള്ള് ഇങ്ങനെ ഫുള്ള് കുരുമുളക് രണ്ട് ഭാഗത്തും. നല്ലൊരു പ്ലാവുണ്ട് കേട്ടോ. പ്ലാവ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മൂപ്പുള്ള പ്ലാവാണ്, ചെറിയ പ്ലാവ്. നല്ല അതൊക്കെ പ്ലാവ് കേട്ടോ, അടിപൊളി പ്ലാവുകൾ. ഫുള്ള് നോക്കിയതാ ചെറിയ ചെറിയ ഈ ഇത് വെച്ചിട്ട്, അതെന്താ മരത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു. ഈ ചെറിയ ഈ ഒരു ചെറിയ ചെറിയ മരം വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഫുള്ള് കുരുമുളക് ഇങ്ങനെ പിടിപ്പിച്ചിട്ടാ. ഈ സൈഡിൽ ഫുള്ള് കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ കമ്പിവേലി ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും കമ്പിവേലി ഉണ്ട് കണ്ടോ. ഇതൊക്കെ നല്ല അടിപൊളി പ്ലാവ്. പ്ലാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ മൂപ്പ് നമുക്ക് എങ്ങനെ ഇപ്പോൾ പറയാം, അത്രയും മൂപ്പുള്ളൂ കേട്ടോ. കുരുമുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുരുമുളക് തോട്ടം അങ്ങോട്ട് പറിക്കാൻ പറ്റിയതാ കണ്ടോ. തീതിയൊക്കെ നല്ല രീതിയിലുള്ള വലിയ കുരുമുളക് തോട്ടം. ഫുള്ള് നല്ല നമുക്ക് പറിക്കാൻ പറ്റിയ ഫുള്ള് കുരുമുളക് കേട്ടോ. ഞാൻ അങ്ങനെ ചുറ്റും കാണിച്ചാ കണ്ടോ, ഫുള്ള് കുരുമുളകാ. ഇത് പറിച്ച് തീരണമെങ്കിൽ തന്നെ കുറച്ച് ടൈം എടുക്കും, അത്രയുണ്ട് കേട്ടോ. നല്ല ഈ കണ്ണിയുള്ള കുരുമുളക് ഇതാ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അത്യാവശ്യം നല്ല കണ്ണിയുള്ള കുരുമുളക്. സൂം കണ്ടോ, ഇത് വേറെ തരം കുരുമുളക് കേട്ടോ. ഇത് കുറച്ചുകൂടി ഒരു കട്ടി കൂടിയുള്ള കണ്ടോ കുരുമുളക് തോട്ടം. ഇത് koottalida, Balussery koottalida എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് കുറച്ച് ദൂരം മാറിയിട്ടോ. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും ഡീറ്റെയിലൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ ഇത് കറക്റ്റ് ലൊക്കേഷനും അതുപോലെ തന്നെ എത്ര സെൻറ്റ് സ്ഥലമുണ്ട്, ഇതിൻ്റെ വില ഡീറ്റെയിലൊക്കെ ഞാൻ പറഞ്ഞു. അതിന് മുന്നേ ആദ്യം ഞങ്ങൾ പറമ്പ് കണ്ടോളൂ. 2 ഏക്കർ പറമ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെ പ്ലാവാട്ടോ. മെയിൻ കാണുന്ന ഇതൊക്കെ പ്ലാവാണ്. ഇത് കണ്ടോ, ഇത് നല്ല പ്ലാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ പ്ലാവൊന്നുമല്ല, നല്ല മൂപ്പുള്ള പ്ലാവില്ലേ, അങ്ങനത്തെ കണ്ട് മൂത്ത് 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 അങ്ങനെ എത്തിയ പ്ലാവ്. ഈ പ്ലാവ് തന്നെ നമുക്ക് മരം മുറിച്ച് വിറ്റാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു പൈസ കിട്ടും. ഇപ്പം ഞാനൊരു 3 പ്ലാവ് വരുന്ന വഴിക്ക് കണ്ടു കേട്ടോ. ആ 3 നല്ല അടിപൊളി പ്ലാവ്. അത് കൂടാണ്ട് തെങ്ങുണ്ട്, ചെറിയ തൈത്തെങ്ങും തെങ്ങും ഡീറ്റെയിലൊക്കെ അതിലുണ്ട്. അത് കൂടാതെ അതിലൊരു വീടുണ്ട്. വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു സ്റ്റോറേജ് സ്പേസ് ഒക്കെ മാതിരി അങ്ങനെയുള്ള ഒരു പേര് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. അതൊക്കെ കറണ്ടിൻ്റെ കണക്ഷൻ എന്താ ഇവിടെ ഇതുണ്ട്, എല്ലാ സംഭവം ഉണ്ട്. അയ്യോ, നമ്മളിപ്പോൾ 3 ഇതല്ലേ പറഞ്ഞത്, നാലാമത്തെ പ്ലാവ്.
അടിപൊളി പ്ലാവ്. എത്ര നല്ല നല്ല വലുപ്പമുള്ള പ്ലാവുകളാട്ടോ. ആ, ഇവിടെയൊക്കെ അല്ലേ? ആ ആ ആ അവിടെ ഇതൊക്കെ ചെറിയ പ്ലാവാട്ടോ. ചെറിയ പ്ലാവാണ്, നല്ല മൂപ്പുള്ള പ്ലാവ് കേട്ടോ. ഇപ്പോഴത്തെ പ്ലാവിന് ഗുണമെന്ന് വെച്ചാൽ പ്ലാവ് നല്ല മൂപ്പുള്ള അടിപൊളി പ്ലാവാട്ടോ. കുരുമുളകൊക്കെ അങ്ങനെ തൂങ്ങി കിടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇതിപ്പോൾ ഒരു ചെറിയൊരു കുരുമുളകിൻ്റെ ഒരു ചെറിയൊരു ഒരു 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 തൈ എന്ന് വേണം പറയാം. അതിൻ്റെ മുകളിൽ തന്നെ എത്ര ആ ആ കണ്ടോ, നിറച്ച് കുരു. ആ, ഞാൻ വരാം, ഞാൻ വരാം, നിങ്ങൾ നടന്നോളി, ഞാൻ വരൂ. കണ്ടോ, ഇവിടെ ദാ ഇനി ഒരു പശു ഫാം ചെയ്യാൻ വേണമെങ്കിൽ, ഒരു പശു ഫാം ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു അടിപൊളി ഒരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. കണ്ടതാ, ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പശു ഫാം ചെയ്യാം. അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ടില്ല, അവിടെ ഒരു സ്പേസ് ഉണ്ടല്ലേ, അവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു മീനിൻ്റെ ഒരു ടാങ്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കി എടുക്കാം. കണ്ടോ, ഈ സൈഡിൽ അവിടേക്കൊക്കെ ഉണ്ട് കേട്ടോ. അവിടേക്കൊക്കെ അത് അതുപോലെ കുരുമുളക് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്ന കുരുമുളക്. അതാ കണ്ടില്ലേ, ഈ കാണുന്ന ഫുള്ള് കുരുമുളകാ, ഫുള്ള് കുരുമുളക്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത്രമാത്രം കുരുമുളക് ഉണ്ടാവും. കാരണം ഇവിടെ ഒരു മരം പോലും വലിയ വെറുതെ വെച്ചില്ല. അത്യാവശ്യമുള്ള മരത്തും ഫുള്ള് കുരുമുളക് പിടിപ്പിച്ചിരിക്കുന്നു. അത് നല്ല രസമായിരിക്കുന്നു കേട്ടോ. അത് ഒരു എന്താ പറയുക, നമ്മളെ ഈ ചെടിക്കുരുമുളക് പോലുള്ള സാധനമല്ലേ, അതുപോലെയുള്ള കുരുമുളക് കേട്ടോ ഇതൊക്കെ. ചെടിക്കുരുമുളക് നമ്മൾ ചെറിയ ഈ പാത്രത്തിൽ വെച്ച് ഉണ്ടാക്കൂലേ, എനിക്ക് ആ രീതിയിലുള്ള തോന്നുന്നത് അങ്ങനത്തെ കുരുമുളകാണ് തോന്നുന്നത്. ഇത് അതിലുള്ള ഒരു വീടാട്ടോ കാണുന്നത്. ഒരു രണ്ട് മുറിയൊക്കെ ഉള്ള വീടാണ്. പിന്നെ ഇവിടെ ഒരു ജലസംഭരണി പദ്ധതി മാതിരിയുള്ള പരിപാടിയൊക്കെ ഇവിടെ ഉണ്ട്. കണ്ടോ, അവിടെ ഒരു പദ്ധതിൻ്റെ പരിപാടി മുടക്കുന്നുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ടാങ്ക് ഡീറ്റെയിൽ ഇവിടെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ നോക്കി നോക്കുക. ഇത് ഇവിടെ എന്തോ ഒരു ടാങ്കാട്ടോ, ഒരു വെള്ളത്തിൻ്റെ എന്തോ ഒരു ടാങ്ക് മാതിരി എനിക്ക് തോന്നുന്നു. ചേരിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. കണ്ടോ, ഇത് ഫുള്ള് ഞാനിപ്പോൾ എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും ഈ കുരുമുളകിനോടുള്ള കളിയാണ് മെയിനായിട്ട്. ഫുള്ള് കുരുമുളക് തോട്ടം എന്ന് പറയാം. അത് നല്ല പ്ലാവുകളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെട്ടി പോക്കിയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞതാ. കാരണം അങ്ങനത്തെ മുതലുള്ള കേട്ടോ. ഇതൊക്കെ നമ്മളൊരു പൈസ കൊടുത്ത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ മുതലാണ്. നമുക്ക് കൊല്ലത്തിൽ നല്ലൊരു വരുമാനം നമുക്ക് ഇതിൻ്റെ മുകളിൽ കിട്ടും. പിന്നെ നമ്മളെ സ്വന്തം കൃഷിയിടത്തിൽ നമ്മൾ നല്ല ഇളനീരും വെട്ടി, ടൗണിലുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ വന്നിട്ട് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ളിങ്ങനെ വന്നിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കി. ഫുള്ള് പഴുത്ത കുരുമുളക് ഇത്. ആ വായല്ലേ അല്ലേ, വലിയൊരു കൊല. ഇവിടെ എന്തും ചെയ്യാൻ പറ്റൂലേ. എനിക്കെന്താ പറയാ, ഇത് കുരുമുളക് നമുക്ക് ഇത് കിട്ടുമോ ഒന്ന് ചില. എത്ര കുരുമുളക്, നിറച്ച് കുരുമുളക്.
കണ്ടോ, ഇത് വലിയ ഹൈറ്റ് ഇല്ല കേട്ടോ. അത് ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ വലിയൊരു ഹൈറ്റൊന്നുമില്ല. ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കുരുമുളക് പറിക്കാനൊക്കെ വളരെ എളുപ്പമാട്ടോ. അപ്പോൾ ഇത് വാങ്ങുന്ന ആൾക്കാർക്ക് ഇനി കുരുമുളക് പറിക്കാനുള്ള പരിപാടി മാത്രം നോക്കിയാൽ മതി. ഇതിപ്പോൾ വാങ്ങുന്ന ആൾക്കാർക്ക് ഈ കുരുമുളക് ഫ്രീ ആട്ടോ. അവർക്ക് കുരുമുളക് എടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു എന്തായാലും ലക്ഷക്കണക്കിന് വിലേൻ്റെ കുരുമുളക് ഓൾറെഡി ഇതിലിപ്പോൾ ഉണ്ട്. ഈ സ്ഥലം വാങ്ങുന്ന ആൾക്കാർക്ക് ഒരു അഡ്വാൻസ് കൊടുക്കണമെങ്കിൽ ഈ കുരുമുളക് പറിച്ചിട്ട് കൊടുത്താൽ ഒരു അഡ്വാൻസ് കൊടുക്കാൻ പറ്റും. അത്രയും വലിയ കുരുമുളക് തോട്ടം. കണ്ടോ, നിറച്ച് കുരുമുളക് കിട്ടും. ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ കണ്ടെങ്കിൽ മനസ്സിലാവുണ്ടാവില്ല കേട്ടോ. തുരുതുരുങ്ങനെ കുരുമുളകെന്ന് അറിയില്ല, അങ്ങനെയുള്ള കുരുമുളകുണ്ട്. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്കൊക്കെ കുരുമുളക് കേട്ടോ. യെസ് യെസ്, ഞാനിത് പറഞ്ഞു പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. ഇത് പറമ്പ് പറഞ്ഞാൽ നല്ല പക്ക പറമ്പ് കേട്ടോ. അടിപൊളി നല്ല ചുവന്ന മണ്ണുള്ള പറമ്പ്. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ പശു ഫാം, ആട് ഫാം ഒക്കെ തുടങ്ങാം. ഇനി മീൻ കൃഷി, മീനിൻ്റെ വേണമെങ്കിൽ അതും ചെയ്യാം. കാരണം അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ചെയ്യാൻ പറ്റിയ സ്ഥലം. ഒരു 2 ഏക്കർ പറമ്പ്. നിങ്ങൾ ആലോചിക്ക്, നിങ്ങൾക്ക് ഇതിലെല്ലാ വിധത്തിലുള്ള കൃഷികളും ചെയ്യാൻ പറ്റും. കാരണം അങ്ങനത്തെ സെറ്റപ്പിലാണ് ഈ സ്ഥലമുള്ളത്. ഇനി ഇവിടുത്തെ മെയിൻ ഒരു ഹാർട്ട് എന്ന് വേണമെങ്കിൽ പറയാം, ഒരു വലിയ കിണർ. വലിയ കിണർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസാമാന്യ വലിപ്പമുള്ള വട്ടത്തിലുള്ള കിണർ. എൻ്റെ മോനെ, നിറച്ച് വെള്ളം. നിറച്ച് വെള്ളം പറഞ്ഞാൽ അടിത്തട്ട് കാണുന്ന വെള്ളം കേട്ടോ. അടിത്തട്ട് കാണാൻ സൂപ്പർ വെള്ളം. ഈ വെള്ളത്തിനൊക്കെ ഒരാൾ കുറ്റം പറയുകയാണെങ്കിൽ ഇതിലൊക്കെ തെളിഞ്ഞ വെള്ളം എവിടെയും കിട്ടൂല. ഇങ്ങ് ഈ വെള്ളത്തിൽ കിണറ്റിൻ്റെ അടിയത്തെ മണൽത്തരികൾ നിങ്ങൾക്ക് എണ്ണാൻ പറ്റും. അങ്ങനത്തെ രീതിയിൽ ഞാൻ വർണ്ണന കുറച്ച് കൂടി പോകുന്നുണ്ട്. എന്നാലും ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്നെ തല്ലരുത് കേട്ടോ. പക്ഷെ ഞാനുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. കണ്ടോ കുരുമുളകൊക്കെ കണ്ടോ, കൊല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഴക്കൊലനെക്കാട്ടും വലിയ കുരുമുളകാണ്. കുരുമുളകിൻ്റെ കൊല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഈ കൊലനൊക്കെ വലുപ്പമാണ്. നിങ്ങളും തന്നെ കണ്ടോ, പല വിധത്തിലുള്ള കുരുമുളക് ഉണ്ടെന്ന് കേട്ടോ. ഇതൊക്കെ പഴുത്ത് ഇതൊക്കെ ഇവിടെ തന്നെ ഉണങ്ങി കിടക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് മുഴുവൻ എനിക്ക് പറിച്ച് വെക്കാനുള്ള ബോധ്യം എനിക്കുണ്ട് കേട്ടോ. കാരണം ഇത് പറിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ നല്ലൊരു എമൗണ്ട് എടുത്ത് തെങ്ങ് നോക്കി, യാ അടിപൊളി തെങ്ങ്. ഇപ്പൊ ടൗണിലുള്ള ടീമൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇളഞ്ഞൊക്കെ വെട്ടി കുരുമുളകൊക്കെ പറിച്ച് അടിപൊളിയായിട്ട് ജീവിക്കാം. അങ്ങനത്തെ ഒരു സ്ഥലം കേട്ടോ. ഇങ്ങനത്തെ സ്ഥലമൊക്കെ കിട്ടാൻ വളരെ പ്രയാസം. അതൊക്കെ തോട്ടാണ്, കുരുമുളകത്തിൻ്റെ തോട്ടാണ്. ഈ തെങ്ങ് കണ്ടില്ലേ, ഒരു ചെറിയ കൊക്കുണ്ടെങ്കിൽ നമുക്ക് ഇതാക്കാം. ഇനി വേണമെങ്കിൽ ഇതിൽ ഇനിയും കൃഷി ചെയ്യാം. ഇതിൽ നമുക്ക് വേണമെങ്കിൽ കവുങ്ങിൻ്റെ കുള്ളം കവുങ്ങിൻ്റെ തൈ വെച്ചിട്ട് അതോടി വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ പിന്നെയും അടിപൊളിയാകും. കുരുമുളകിൻ്റെ കുള്ളം കവുങ്ങിൻ്റെ അത് വെക്കാം. അതുപോലെ തന്നെ കുള്ളം തെങ്ങും തൈകൾ ഇതൊക്കെ ഇതിൽ വെക്കാൻ പറ്റും. ഞാനിതിങ്ങനെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറമ്പ് മൊത്തം നടക്കുക കേട്ടോ. ഇതൊക്കെ നിരന്ന പറമ്പാണ്. പറമ്പും കണ്ടോളി നിങ്ങൾ കണ്ടോ, ഫുള്ള് എന്താ പറയുക, ഇതാ ഈ വീഡിയോയിൽ ഇപ്പോൾ എത്ര കാണാൻ എനിക്ക് മനസ്സിലാകുന്നില്ല. ഫുള്ള് നല്ല രീതിയിൽ നിറച്ച് കണ്ടോ, ഇതിൻ്റെ അവിടെയൊക്കെ ഫുള്ള്, ഇതിൻ്റെ ബാക്കിൽ അവിടെയൊക്കെ കണ്ടോ. അപ്പുറത്തേക്ക് നിങ്ങൾ കാഴ്ച കാണുന്നില്ലല്ലോ, ആ രീതിയിൽ തിങ്ങ് നിറഞ്ഞിട്ടാണ് ഫുള്ള് മരങ്ങളുള്ളത്. കണ്ടോ, കവുങ്ങുണ്ട് കേട്ടോ, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. എനിക്കൊരു ഡൗട്ട് ഇപ്പം ഉണ്ട്, ഇത് 2 ഏക്കർ തന്നെ അല്ലേ എന്നുള്ള ഡൗട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ മുഴുവനുകളെ 2 ഏക്കർ എന്നൊക്കെയാണ് പറഞ്ഞത്. 2 ഏക്കർ തന്നെ ആയിരിക്കും. ഇനി അതിൽ കൂടുതലുണ്ടെങ്കിൽ ഗൈസ് ഞാൻ നിങ്ങളോട് ഞാൻ ഇതിൽ എഴുതി കാണിക്കും കേട്ടോ. 2 ഏക്കർ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ്, നിങ്ങൾ വീഡിയോ മൊത്തം കാണണേ, വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കും ഇത് എത്ര ഉണ്ട് എന്നുള്ളത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ, കറക്റ്റ് ലൊക്കേഷനും ഡീറ്റെയിലൊക്കെ ഞാൻ ഇതിലയക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് വാഴ കൃഷി കേട്ടോ. അതിൻ്റെ മുകളൊക്കെ കൊലകളുണ്ട്. ആ ഓ ഓ കിണറൊക്കെ അടിപൊളി വെള്ളം. ഓ സൂപ്പർ വെള്ളല്ലേ.
ഇതങ്ങനെ ഇതന്നെ.
ഓ അടുത്തടുത്ത് തെങ്ങ് അടിപൊളി.
തെങ്ങിൻ്റെ.
ഞങ്ങള് നിങ്ങൾ പറഞ്ഞ മുതലല്ലേ, ഒന്നും കുഴപ്പമില്ല. അടിപൊളി സംഭവമാണ്. ഇടി.
എന്നാലും അങ്ങനെയാണല്ലോ പറയുമ്പോൾ.
അതല്ല, ഇത് ഉള്ളത് പറയും, അല്ല അല്ല പറയൂ. ഒരു കാലിലിട്ട് കയ്യെടുത്ത് കയറണ്ട ഞാൻ പറഞ്ഞു.
ഇവിടെ നമ്മൾ വന്ന് നമ്മൾ വന്നു.
ഇത് വാട്സപ്പ് നമ്പറല്ലേ?
ഇതൊക്കെ
കൂടി ഒന്ന് മാറ്റം കിട്ടുമോ?
2 acre 78 saint അല്ലേ?
അങ്ങോട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
പച്ചപ്പാട് പിടി. ഇത് പച്ച, ഇത് ഇനി തൊഴിഞ്ഞു പോവുള്ളൂ. ഇത് പച്ചാഞ്ഞൂടെ ഇനിയോ?
വേറൊരു.
ഗ്യാസ് ഗ്യാസ് അല്ല, ഇത് ഇങ്ങോട്ട് ഇട്ടാക്കാലോ വേണേ കുറച്ചുകൂടി. ആ, അപ്പുറത്തേക്ക് ഒന്നും വേറെ ഉണ്ടാക്കാം. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാക്കിയത്. ഒരു ദിവസം ഇവിടെ വന്ന് കുടുങ്ങി പോയപ്പോഴേക്ക് എടുക്കാലോ.
ഇത് പണ്ടത്തെ ഒരു വീട് തന്നെയാ തോന്നുന്നു അല്ലേ?
പഴയ പാക്ക സീലിംഗ് അടിച്ചു.
മുതലാളിമാരോട് കിടക്കല്ലേ?
അടുക്കളയുണ്ട്.
മുമ്പ് മുതലാളിമാരോട് കിടക്കല്ലേ, ഇപ്പൊ കിടക്കില്ല.
ആ അടുക്കളയാ.
അല്ല, അടുക്കള.
അടുക്കളല്ലേ?
ഇതൊക്കെ മുളക് വാട്ടുന്ന
മുളക് വാട്ടുന്ന.
വാട്ടും.
അല്ല, ഏ,
ഇതുണ്ടോ?
മുളക് വാട്ടാ.
ഉണക്കുന്നത് പച്ചകൾ വാട്ടിക്കല്ലേ?
മൂന്ന് റൂം.
ഒരാളൊക്കെ
മൂന്ന് റൂം കേട്ടോ. മൂന്ന് റൂമുള്ള വീടാ. മൂന്നാ രണ്ട് റൂമില്ലേ? ആ.